രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ബി ജെ പി നേതാക്കളും മന്ത്രിമാരും ബി ജെ പിയുടെ സഖ്യകക്ഷിയിൽപ്പെട്ടവരും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ രാഹുലിന്റെ ജനപ്രീതി ഉയരുന്നതിലുള്ള അസഹിഷ്ണുതയിൽ നിന്നും ഉടലെടുത്തതാണെന്ന് D C C president advocate Martin George പറഞ്ഞു. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരക്ഷരം എതിർത്തുരിയാടുന്നില്ല. ബി ജെ പിയുടെ ഏറ്റവും നിഷ്കൃഷ്ടമായ രാഷ്ട്രീയ ശൈലിയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. പ്രകടനത്തിന് D C C president Martin George, K P C C മെമ്പർമാരായ advocate T O Mohanan, K C Muhammad Faisal, D C C vice president V V Purushothaman, K Pramod, advocate Rasheed Kavvayi, Ranjith Narath, Suresh Babu Elayavoor തുടങ്ങിയവർ നേതൃത്വം നൽകി.
അദാനിക്കെതിരെ സംസാരിച്ചതിന് പേരിലാണ് പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചത് നിങ്ങൾ മനസ്സിലാക്കുക. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കാൻ പാടില്ല, രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നോക്കി നടന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നാവ് പിഴുതെറിയണം എന്നുള്ളതാണ് നരേന്ദ്രമോദിയും ബിട്ടു എന്ന് പറയുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത് ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.